തീർച്ചയായിട്ടും വലിയ അഭിമാനകരമായ ഇടപെടലാണ് dyfi പ്രവർത്തകർ, dyfi സഖാക്കൾ കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ എറണാകുളം ജില്ലാ കമ്മിറ്റി 1.75 കോടി രൂപയാണ് സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും വിവിധ ചലഞ്ചുകളിലൂടെ അതോടൊപ്പം ആക്രി പെറുക്കി dyfi പ്രവർത്തകരുടെ, dyfi സഖാക്കളുടെ വരുമാനത്തിന്റെ വിഹിതം എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഇത്രയധികം തുകയിലേക്ക് dyfi എത്തിയത്. ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ 25 വീട് നിർമ്മിക്കാനാവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തും എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് 100 വീടിന് അപ്പുറത്തേക്കുള്ള ഒരു പണം സമാഹരിക്കാൻ ഇപ്പോൾ DYFIക്ക് സാധിച്ചു. ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് എന്താണോ ഗവൺമെന്റ് പറയുന്നത്, എന്താണോ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ മന്ത്രിസഭയും എടുക്കുന്ന തീരുമാനം, എങ്ങനെ വീടുണ്ടാക്കി കൊടുക്കണം, എത്ര സ്ക്വയർ ഫീറ്റാണ് ഉദ്ദേശിക്കുന്നത്, അത്രയും സ്ക്വയർ ഫീറ്റുള്ള വീട് ഗവൺമെന്റ് നിർദ്ദേശത്തിനനുസരിച്ച് നിർമ്മിച്ചു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇനി അതല്ല, പൂർണ്ണമായും പണം മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ച് അത് CMDRF ഏൽപ്പിച്ച് എത്ര വീടുകൾ നിർമ്മിക്കാനാണ് ഗവൺമെന്റിന് സാധിക്കുക, ആ രീതിയിലുള്ള ഇടപെടലുകൾക്കും dyfi തയ്യാറാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് 15 കോടിയിലധികം രൂപ വരും എന്ന് തന്നെയാണ്. ഞങ്ങൾക്കിപ്പോൾ തന്നെ 100 വീട് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള പണം സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. എറണാകുളത്ത് ഈ സമാഹരിച്ച തുക ഏറ്റുവാങ്ങുകയാണ് ഇപ്പോൾ ചെയ്തത്. അതുപോലെ തന്നെ ഒരു മുൻ PSC അംഗം, UDFന്റെ മുൻ സ്ഥാനാർത്ഥി എല്ലാം എറണാകുളത്ത് തന്നെയാണ്. നിങ്ങളിവിടെ വരുമ്പോൾ എറണാകുളത്തുകാരിയായിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള സിമി റോസ്ബെലിന്റെ ആരോപണത്തെക്കുറിച്ച് എന്നോട് ചോദിക്കും എന്നായിരുന്നു ഞാൻ കരുതിയത്. ഏതായാലും 30 കോടിയോളം രൂപ VD സതീശന് വേണ്ടി കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നു എന്നുൾപ്പെടെ അവരാരോപിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്ത്രീകളോട് ഒറ്റക്ക് കോൺഗ്രസ് ഓഫീസിലേക്ക് പോകരുത് എന്നുള്ള ഉപദേശം നൽകിയിട്ടുണ്ട്. അതൊക്കെ ചെയ്തതിനെക്കുറിച്ചായിരിക്കും നിങ്ങൾ ചോദിക്കുക. ഇതെല്ലാം അന്വേഷിക്കണം. ഇതിൽ തന്നെ ഈ PV Anvar MLA ഉന്നയിച്ച ആക്ഷേപം, നേരത്തെ ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. നിങ്ങൾ അന്നും ചോദ്യം ചോദിച്ചതാണ്. അന്നും ഇതുപോലെ VD സതീശന്റെ പണമിടപാടുകളെക്കുറിച്ച് കർണാടകയിൽ നിന്ന് വരുന്ന ഈ പണത്തെക്കുറിച്ചുള്ള ഒരു സംസാരം ഉണ്ടായിരുന്നു, വെളിപ്പെടുത്തലുണ്ടായിരുന്നു. ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ഒരു സമഗ്ര അന്വേഷണം നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇപ്പോൾ PV Anvar തന്നെ അതിൽ വളരെ വിശദമായി നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപത്തിന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയെ അദ്ദേഹത്തിന് 100% വിശ്വാസമാണെന്നും ഈ ഗവൺമെന്റിലും ഈ പാർട്ടിയിലുമൊക്കെ 100% വിശ്വാസമുണ്ട് എന്നും അത് കൃത്യമായി ആ ആക്ഷേപത്തിന് അദ്ദേഹം ഉന്നയിച്ച ഗൗരവമായിട്ടുള്ള ഈ ആക്ഷേപത്തിന് ഗൗരവമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കുമെന്നും കൃത്യമായ നിലപാടെടുക്കുമെന്നുള്ള പ്രതീക്ഷ അദ്ദേഹം തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അതിൽ മറ്റൊരു ആശങ്കക്ക് അടിസ്ഥാനമില്ല എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതുന്നതനായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും. ഈ കേരളത്തിന്റെ ഗവൺമെന്റ് ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലുകൾ അതിൽ നടത്തും. നേരെ മറിച്ച് ഇപ്പോൾ മറ്റൊരു വീഡിയോ ഓഡിയോ ഒക്കെ പുറത്തു വരുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു ആക്ഷേപം ഉന്നയിക്കാൻ വേണ്ടി 15 കോടി കൊടുത്തു എന്ന് പറഞ്ഞൊരു ആക്ഷേപമുണ്ട്. അത് ഒരു മുഖ്യമന്ത്രി തന്നെ ബെന്നി ബെഹന്നാനെ 15 കോടി ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെയുള്ള ഒരു ഇടപാട് ഇവിടെ നടക്കില്ല. കൃത്യമായ അന്വേഷണം നടക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ, പരാതികൾ എല്ലാം കൃത്യമായി അന്വേഷിച്ച് ഇതിൻ്റെ ഉള്ളിലെ എന്തെങ്കിലും ചതികൾ, ആക്ഷേപങ്ങൾ എന്താണോ ഉള്ളത് അത് കൃത്യമായി പൊതുജനത്തിന് മുമ്പിൽ എത്തിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അല്ല, അതിപ്പോൾ ഓരോ അന്വേഷണത്തിന് എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്നുണ്ടല്ലോ, ആ അന്വേഷണത്തിന് അതിനർത്ഥത്തിലുള്ള ഇടപെടലുകളും അന്വേഷണവും ഒക്കെ ഉണ്ടാകും. അതിനിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒരു അവിടെ ഇരിക്കുന്നത് തടസ്സമാകുമെന്ന് തോന്നുന്നില്ല. ആക്ഷേപം തെളിഞ്ഞാൽ അതിനനുസരിച്ചുള്ള നടപടികളിലേക്ക് പോകും.